ഒരാളവിടെ നിൽക്കാൻ പറ. ഇതിന് പോര്, വാ, അതിൽ കയറി.
വഴിക്കടവ് കെട്ടുങ്ങലിൽ പള്ളിയുടെ പുറകുവശത്തെ മണ്ണ് നീക്കുന്നതിനിടെ മുകളിലത്തെ മണ്ണിടിഞ്ഞു വീണ അപകടം. മണ്ണ് നീക്കുന്ന തൊഴിലാളികളായ തമിഴ്നാട് സ്വദേശികളായ സ്വപ്നേഷ്, മണി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. മണ്ണെടുക്കുന്നതിനിടെ മണ്ണിടിഞ്ഞു വീഴുകയും സ്വപ്നേഷ് അതിന്റെ അടിയിൽ പെടുകയുമായിരുന്നു. മറ്റൊരു തൊഴിലാളിയായ മണി മണ്ണിനു മുകളിൽ അകപ്പെട്ടത് രക്ഷയായി. സംഭവം നടന്ന ഉടനെ നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ ഗുരുതര പരിക്കേറ്റ സ്വപ്നേഷിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സ്വപ്നേഷിന്റെ വയറിന്റെ ഇടതു സൈഡിലും കാലിനുമാണ് പരിക്കേറ്റത്. കാലിന്റെ താഴത്തെ എല്ല് പൊട്ടിയിട്ടുണ്ട്. മറ്റൊരു തൊഴിലാളിയായ മണിയുടെ പരിക്ക് ഗുരുതരമല്ല. News bureau, Nilambur.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.